നമസ്കാരം. രാഷ്ട്രീയ വിമർശനങ്ങളും ആക്ഷേപഹാസ്യങ്ങളും നമ്മുടെ പൊതുപ്രവർത്തകർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ദൈനംദിന രാഷ്ട്രീയ വിമർശനങ്ങളിലൂടെ മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ പൊതുപ്രവർത്തകർക്ക് സാധിക്കുന്നുണ്ടോ? അതോ വ്യക്തിപരമായ വിമർശനങ്ങളുമായി മാത്രം ആക്ഷേപഹാസ്യം അധപ്പതിക്കുകയാണോ? എന്തായിരിക്കണം രാഷ്ട്രീയ വിമർശനം? വിമർശനഹാസ്യത്തെ ഉൾക്കൊള്ളാനും ആസ്വദിക്കാനും കഴിയുന്ന നർമ്മബോധം നമുക്ക് നഷ്ടമായോ? മാധ്യമങ്ങളിലെ ആക്ഷേപഹാസ്യത്തെ സ്വയം വിമർശനപരമായി വിലയിരുത്തുകയാണ് ഈ ആഴ്ച ഞങ്ങൾക്കും പറയാനുണ്ട്. ഈ വിഷയത്തിൽ അതിഥികളായി എത്തിയിരിക്കുന്നത് PC George MLA, ഒപ്പം ചെറിയാൻ ഫിലിപ്പ്, സേതുലക്ഷ്മി ചേച്ചി നാടക ചലച്ചിത്ര താരം, ഒപ്പം കാർട്ടൂണിസ്റ്റ് സുജിത്ത്, കൊല്ലം സ്റ്റുഡിയോയിൽ ബിന്ദു കൃഷ്ണ, കൊല്ലം DCC president. ആദ്യമായി ചാനൽ തുടങ്ങാം. ഈ ചാനലുകളിലെല്ലാം തന്നെ പല രീതിയിൽ വിമർശനങ്ങൾ വരാറുണ്ട്. വാർത്തയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ വിഷയങ്ങളിലും രാഷ്ട്രീയ വിമർശനം പോലെ തന്നെ നമ്മളെ അപഹസിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? അതോ ഒരു നർമ്മബോധത്തോടു കൂടി ഇതിനെല്ലാം അങ്ങ് ഉൾക്കൊള്ളുകയാണോ ചെയ്യുന്നത്?
ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതിന് മുമ്പ് എനിക്കൊരു മാന്യനെ ഓർമ്മിക്കണം, കെ കരുണാകരൻ. അദ്ദേഹത്തെപ്പറ്റി വളരെ മോശമായ വാർത്തകൾ വന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് വളരെ അടുപ്പമുള്ള കാലമാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് കണ്ടിട്ട് അങ്ങേക്ക് വിഷമമുണ്ടാകുന്നില്ലെന്ന് ചോദിച്ചു. താൻ എന്താണോ ഈ പറയുന്നത് ചോദിച്ചു. അങ്ങനെയെങ്കിലും അവർ നമ്മുടെ പേരൊന്ന് എഴുതട്ടെ, അങ്ങനെയെങ്കിലും രാഷ്ട്രീയക്കാരനായി ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് എല്ലാവരും അറിയട്ടെ, അതുകൊണ്ട് ഇങ്ങനെ എഴുതുന്നത് നല്ലതാണ് എന്ന് അദ്ദേഹം എന്നോട് അഭിപ്രായം പറഞ്ഞു. ഞാൻ ആ അഭിപ്രായം അദ്ദേഹം പറഞ്ഞപ്പോൾ ശരിയാണല്ലോ എന്ന് ചിന്തിച്ചു. ഇപ്പോൾ നമ്മുടെ ചാനലുകളിൽ വാർത്തകളിലൊക്കെ വാസ്തവമായി ഒരു ബന്ധമില്ലാത്ത പല വാർത്തകളും വരാറുണ്ട്. എനിക്ക് യാതൊരു വിഷമവും തോന്നിയിട്ടില്ല. നമ്മൾ വസ്തുതകൾ തെളിയിക്കാൻ, ബോധ്യപ്പെടുത്താൻ, ജനങ്ങളെ അറിയിക്കാൻ അവസരം കിട്ടുമല്ലോ, അപ്പം ചെയ്താൽ മതി. അല്ലാതെ ആ വാർത്ത കൊടുത്തു എന്നതിൻ്റെ ഒരു ആരോടെങ്കിലും പിണങ്ങുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ആരോടും പിണങ്ങാൻ ശ്രമിച്ചിട്ടില്ല, ഒരാളൊഴികെ. ഒരാൾക്കിട്ട് രണ്ടെണ്ണം കൊടുത്താൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയായിരുന്നു.
അതാരെ?
അത് അയാളുടെ പേര് പറയുന്ന മര്യാദയല്ലല്ലോ. അതായത് യവൻ സ്ഥിരമായിട്ട് ഈ പത്രം അവൻ ഓൺലൈനാണ്, വൃത്തികേട് തന്നെ എഴുതി വെക്കുക, വൃത്തികേട്.
പിടികിട്ടി. അല്ലേ?
അപ്പോൾ അവർ രണ്ടെണ്ണം കൊടുത്താലേ നന്നാവുള്ളൂ ഞാൻ ചിന്തിച്ചു. കൊടുക്കുന്നതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ അവൻ, ഞാൻ വേറൊരു സ്ഥലത്ത് ചെന്നപ്പം അവൻ വലിയ പാവപ്പെട്ട ജനങ്ങൾക്ക് ദാനം ചെയ്യുന്നവൻ. ചേട്ടാ, ഇവൻ ഇത്ര നല്ല മനസ്സുണ്ടോ? അവിടെ വെച്ച് ഞാൻ പിന്നെ അവനോട് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. ഇപ്പം ഞാൻ അവനുമായിട്ട് ഇഷ്ടമാണ്. അവനന്ന് എന്തോ വൈരാഗ്യം കൊണ്ട് ചെയ്തതാണ്, ഇപ്പോൾ വളരെ മാന്യനാണ്.
മംഗളപത്രത്തിൻ്റെ കാലമല്ല ഇപ്പോഴത്തേത്. മാധ്യമങ്ങളിലെല്ലാം തന്നെ വിമർശനങ്ങൾ, ട്രോളുകൾ വരാറുണ്ട്, എല്ലാം വിമർശനം വരുന്നുണ്ട്.
ഒരു കണക്കിൽ ഇത്തരം വിമർശനങ്ങൾ വരുന്നതുകൊണ്ടല്ലേ പൊതുപ്രവർത്തകർ ഒരുപക്ഷെ ഒരു ചെറിയ കരുതൽ എടുക്കുന്നത്? വിമർശിക്കപ്പെടാം, അതും ഹാസ്യ രൂപേണയാണെങ്കിൽ കൂടുതൽ കാലം അത് നിൽക്കാം. ഇപ്പം തിരുവഞ്ചൂര്, അതിനുശേഷം EP ജയരാജനെയും അതിനുശേഷം മണിയാശാനെയും എല്ലാവരെയും, എന്തിന് PC ജോർജിനെ വരെ ഒരു കാലഘട്ടത്തിൽ വളരെ കൃത്യമായി നമ്മൾ ആ ഒരു മാധ്യമങ്ങൾ കാത്തിരിക്കും ഇവരുടെ വർത്തമാനം, ആ വർത്തമാനത്തിൽ നിന്നുള്ള ഹാസ്യത്തെ ഉൾക്കൊള്ളുവാൻ വേണ്ടി. അത് ഇവരെ കുറച്ചുകൂടെ കരുത്തരാക്കുകയല്ലേ ചെയ്യുക?
മംഗളപത്രത്തിൻ്റെ കാലമല്ല എന്ന് മാർഷൽ പറഞ്ഞു. പണ്ട് രാജഭരണകാലത്ത് വൈതാളികന്മാർ എന്ന സ്തുതിപാഠകന്മാരുണ്ടായിരുന്നു. അതേ കാലഘട്ടത്തിൽ തന്നെ ചാക്യാർ കൂത്ത് നടത്തിയ ചാക്യാന്മാർ രാജാവ് ഉൾപ്പെടെയുള്ള ആളുകളെ വിമർശിച്ചിരുന്നു. അപ്പോൾ രാജഭരണകാലത്തും ജനാധിപത്യത്തിലുമൊക്കെ ഈ പറയുന്ന സ്തുതിപാഠനിലും അതോടൊപ്പം തന്നെ ഈ വിമർശനവുമുണ്ട്. ഈ വിമർശനം പുതിയതായിട്ടുണ്ടായതല്ല. പക്ഷേ ആക്ഷേപഹാസ്യവും രാഷ്ട്രീയ വിമർശനവും രണ്ടാണ്. ആക്ഷേപഹാസ്യം എന്ന് പറഞ്ഞാൽ ഒരു സർഗാത്മക പ്രവൃത്തിയാണ്. അത് സാഹിത്യത്തിലും സിനിമയിലും അല്ലെങ്കിൽ കലയുമായി ബന്ധപ്പെട്ട അരിസ്റ്റോഫനിസിൻ്റെ കാലം മുതലുള്ള ഒന്നാണ് ആക്ഷേപഹാസ്യം. പക്ഷേ രാഷ്ട്രീയ വിമർശനം ജനാധിപത്യത്തിൻ്റെ സ്വഭാവമാണ്. ഇപ്പോൾ PC ജോർജിനെ പോലെ ആളുകൾ നിയമസഭയിലും പുറത്തുമൊക്കെ ഘോരഘോരം പറയുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയ വിമർശനമുണ്ട്. ഞാൻ TV കൂടെ ഒരു കാലഘട്ടത്തിൽ എൻ്റെ പ്രോഗ്രാം ചെറിയാൻ ഫിലിപ്പ് പ്രതികരിക്കും തുടങ്ങുമ്പോൾ അന്ന് രാഷ്ട്രീയ വിമർശനം എന്ന് പറഞ്ഞൊരു പങ്ക്തിയിലായിരുന്നു. ഇന്നിപ്പോൾ ഉള്ള സംഭവങ്ങൾ രാഷ്ട്രീയ വിമർശനമാണോ ആക്ഷേപഹാസ്യമാണോ എന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഞാൻ മൊത്തത്തിൽ ആക്ഷേപിക്കുകയല്ല. രാഷ്ട്രീയ വിമർശനം രാഷ്ട്രീയ നേതാക്കൾ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാരെ നന്നാക്കാൻ വിമർശനം ആവശ്യമാണ്. സ്വയം വിമർശനവും വേണം, മാധ്യമ വിമർശനവും വേണം.
മാഷേ, ഇടയ്ക്ക് നമുക്ക് ഒരു ചോദ്യം ചോദിക്കാം അദ്ദേഹത്തോട്. ആരെയും മോശമാക്കാനല്ല, ചെറിയാച്ചൻ മണങ്ങരുത്.
ഇല്ല
ചെറിയാച്ചൻ കേരളത്തിലെ എത്ര നേതാക്കന്മാർക്ക് പ്രസ്താവന എഴുതി കൊടുത്തിട്ടുണ്ട്? സത്യം പറ.
അല്ല, അതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.
ആ പേര് പറയണ്ടെന്ന് ചെറിയാച്ചനൊന്ന് പറയണ്ടേ? ചെറിയാച്ചൻ ഇപ്പോഴെങ്കിലും ശരി പറയുമെന്നറിയാനാ. ന്യായമല്ലേ മാഷേ?
ഒരാഗ്രഹമല്ലേ?
അല്ല, അത് മാത്രം പറയാം.
ആക്ഷേപ
ഞാൻ എഴുതിയിട്ടുള്ള പ്രസ്താവനകളിലും പ്രസംഗങ്ങളിലും എൻ്റെ പേരിൽ വന്നിട്ടുള്ളത് 10% മാത്രമേ ഉള്ളൂ. ബാക്കി 90% മറ്റുള്ളവരുടെ പേരിലാണ് എന്ന് മാത്രം പറയാം.
ആ കണ്ടിന്യൂ ചെയ്തോളൂ, നമ്മൾ പറഞ്ഞ് കണ്ടിന്യൂ ചെയ്തോളൂ.
അവിടെ സന്ദർഭമല്ല, പോട്ടെ. ഇപ്പോൾ സിനിമ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രസ്താവനയോ പ്രസംഗവും എടുത്തു വെച്ചിട്ട് സന്ദർഭത്തിൽ നിന്ന് നടത്തിയെടുത്തിട്ട് ഒരു സിനിമ രംഗവുമായി കൂട്ടിച്ചേർത്ത് വരുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേതാവ് പറഞ്ഞതല്ല വരുന്നത്, സിനിമ വരുന്നു പരസ്പര ബന്ധമില്ലാതെ. അതേസമയം പരസ്പര ബന്ധമില്ലാത്ത സ്വാർത്ഥകമായിട്ടാണ് വരുന്നതെങ്കിൽ കുഴപ്പമില്ല.
അർത്ഥം മാറുന്നു.
ഇത് അർത്ഥമില്ലാതെ ഈ രാഷ്ട്രീയ നേതാവിനെ ആഹ്വാനിക്കുന്ന തരത്തിലാണ്. ഉദാഹരണത്തിന് നമ്മുടെ PC George ഇരിക്കുന്നു. അപ്പോൾ PC ജോർജിനെ പൂഞ്ഞാർ പുലി എന്ന് പറഞ്ഞാൽ അത് ഒരു കോംപ്ലിമെൻ്റാണ്, അദ്ദേഹം ഒരു പുലിയാണ്. അതേസമയം പൂഞ്ഞാർ എലി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
തോറ്റാ പറഞ്ഞേനെ, തോറ്റാൽ പറയും.
അല്ല
അല്ല, ഞാൻ പറയാം, അരുവിക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിർബന്ധമായി പറഞ്ഞിരുന്നു, നീ നോക്കിക്കോ ഞങ്ങൾ ഭയങ്കര ഭൂരിപക്ഷം ഒന്ന് നോട്ടയ്ക്കും താഴെയാണ് പോയത്. അപ്പൊ നമ്മൾ എലി എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, മംഗളപത്രത്തിന്റെ കാലമല്ല.
ആ മാഷേ, ഞാൻ കുറ്റം പറയാം.
PC ജോർജിനെ അംഗീകരിക്കേണ്ട സ്ഥലത്ത് അംഗീകരിച്ചിട്ടുണ്ട്, അല്ലാത്തപ്പോൾ എഴുത്തിയിട്ടുണ്ട്.
ഞാൻ നിങ്ങളെ വിമർശിച്ചില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാന്ന് ഞാൻ സമ്മതിച്ചല്ലെന്ന് എനിക്ക് തർക്കമില്ല.
അതെ, സമ്മതിച്ചു.
അല്ല, അതേസമയം ഞാൻ അല്ല എന്നാൽ പിന്നെ പി സി ജോർജിനെ വിടുന്നു.
നമുക്ക് സമാധാനം തരില്ലായിരുന്നു, അങ്ങനൊന്നും അല്ല അത് പറഞ്ഞു. പക്ഷെ അല്ല,
ഉദാഹരണത്തിന് AK Antony. AK Antony Anthony പുണ്യവാളൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ധർമ്മമുണ്ട്. പക്ഷേ ആറാട്ടുമുണ്ടൻ എന്ന് പറഞ്ഞാൽ അത് ക്രൂരമാണ്. അതുപോലെ തന്നെ അല്ല, അങ്ങനെ
ആ വാക്ക് പറയണ്ടായിരുന്നു.
പക്ഷേ VS അത് പറഞ്ഞേ പറ്റൂ.
AK ആന്റണിയെ പറ്റി
അദ്ദേഹത്തെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുമ്പോൾ മറുപടിയാണ്.
ഞാൻ VS കുറിച്ചല്ല പറഞ്ഞത്. VS പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇപ്പോൾ VSനായാലും ഒരു രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിൽ ഇപ്പോൾ KM മാണിക്കെതിരെ PS George പറയാനുള്ള അവകാശമുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് MLA-മാർക്കുള്ള പ്രിവിലേജ് എല്ലാ മാധ്യമപ്രവർത്തകന്മാർക്കും ഇല്ല. മാധ്യമപ്രവർത്തകന്മാർ ഈ VS അച്യുതാനന്ദനെ പോലെയുള്ള 90 വയസ്സുള്ള ഒരാളെക്കുറിച്ചും AK ആന്റണിയെ പോലെ 75 ആളെക്കുറിച്ചും മാധ്യമപ്രവർത്തകന്മാർ അവരുടെ മക്കളെക്കാളും പ്രായം കുറഞ്ഞ ആളുകൾ കയറി ഈ വളരെ മോശമായി പറയുന്നത് അവരുടെ ആരാധകന്മാരുടെ ആളുകളുടെ മുമ്പിൽ ഒരു പ്രശ്നം ഉണ്ടാകും.
എന്നോട് എടാ മാഷേ, ഇത് അല്ല അല്ല
ചുരുക്കം ഞാൻ പറയാം, അതായത് അപ്പനെ കയറി ഔസേപ്പേട്ടാന്ന് വിളിക്കുന്ന പോലെ ആയിരിക്കും, അത്രയേ ഉള്ളൂ അല്ലേ?
അത്ര തന്നെ.
അത് ബുദ്ധിമുട്ടാകും.
എടാ മാഷേ, ഇത് ചെറിയാച്ചൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നോട് എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയോ, അയാളുടെ ചാനലിൽ എന്തിനാ പോയി, അയാളുടെ വർത്തമാനം കേട്ടില്ലേ? അപ്പം ഞാൻ പറയാം, മാധ്യമ സുഹൃത്തുക്കളാ മക്കളെ, നമ്മൾ അവരെ അഡ്ജസ്റ്റ് ചെയ്യണം, അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്.
ഈ പറഞ്ഞതിനകത്ത് ഒരുപാട് അഭിപ്രായമുള്ളതാണ് ശ്രീമതി ബിന്ദുകൃഷ്ണ. ബിന്ദുകൃഷ്ണയെ ഒരുപാട് തവണ നമ്മൾ നമ്മുടെ ആശയവാസ്യ പരിപാടികളിൽ പല കാര്യങ്ങളും പല അബദ്ധങ്ങളും ബിന്ദുകൃഷ്ണ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ എടുത്തത്, അല്ലാതെ നമ്മൾ കയ്യിൽ നിന്നിട്ടൊരു സാധനമല്ല. എങ്കിലും ചോദിക്കാം, ബിന്ദുകൃഷ്ണ എങ്ങനെ കാണുന്നു ഈ രാഷ്ട്രീയ വിമർശനത്തെയും ആക്ഷേപഹാസ്യത്തെയും?
രാഷ്ട്രീയ വിമർശനത്തെ സർവാത്മനാ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കൃത്യമായ നിലപാട്. പക്ഷേ ചിലപ്പോഴെങ്കിലും ക്രൂരമായിട്ടില്ലേ എന്ന് തോന്നുന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും പൊതുപ്രവർത്തകരായാൽ എല്ലാ വിമർശനങ്ങളും എല്ലാ കൂരമ്പുകളും ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവരാണ് എന്നൊരു പൊതുബോധമുണ്ട്. ആ പൊതുബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അതൊന്നും കാര്യമായി എടുക്കാതെ ശ്രദ്ധിക്കാതെ പോകും. പറഞ്ഞ വാക്കുകളെ അല്ലെങ്കിൽ മാർഷൽ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ അബദ്ധങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അത് അബദ്ധങ്ങളായി പലതും വ്യാഖ്യാനിക്കപ്പെടുകയാണ്. ഒരു ഉദാഹരണം, ഈ അടുത്ത സമയത്ത് മാതൃഭൂമി ചാനലിലെ വക്രദൃഷ്ടിയിൽ ഒരു പിന്നെ കുറേ പിന്നെ ഏത് സന്ദർഭത്തിലാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു സ്വർണ്ണമൊക്കെ ഇടുന്ന ഏറ്റവും കൂടുതൽ പവൻ എനിക്ക് എന്നെ കാണിച്ചിട്ട് പറയാം, ഏറ്റവും കൂടുതൽ പവൻ എനിക്ക് 30 പവനുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു തമാശയുള്ള എന്തോ ഒരു സിനിമ ഡയലോഗാണ് കേൾപ്പിക്കുന്നത്. ഒത്തിരി ആളുകൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അയ്യോ ബിന്ദു അത് അങ്ങനെ പറഞ്ഞെങ്കിൽ ആ ചാനലുകാർക്ക് അത് കാണിക്കാൻ കൊള്ളാമായിരുന്നോ? സിനിമ ഡയലോഗിലിട്ട് കാണിക്കുമ്പോൾ ചിലരുടെയെങ്കിലും ധാരണ ഇതൊക്കെ നമ്മൾ പറയുന്നതാണെന്നാ, അതൊരു തമാശയാണെന്നോ അല്ലെങ്കിൽ അത് നമ്മുടേതല്ല, ഒരു സിനിമയിലെ പ്രസക്തമായ ഒരു ഡയലോഗ്. സത്യം പറഞ്ഞാൽ ഒരു കാര്യം പറയാം മാർഷൽ, ഈ ഭാവനയെ അംഗീകരിച്ചേ മതിയാവൂ. ഓരോ സന്ദർഭത്തിനനുസരിച്ച് സിനിമകളുടെ ഡയലോഗുകളായാലും സിനിമയിലെ പാട്ടുകളായാലും ഇത് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എഡിറ്റ് ചെയ്ത് നിങ്ങൾ അവതരിപ്പിക്കുന്നല്ലോ, മാർഷലൊക്കെ അവതരിപ്പിക്കുന്ന ധീം തരയുടേതും ഒക്കെ, അതിന് നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല.
ഈ കാർട്ടൂണുകൾ വരയ്ക്കുന്ന സമയത്തും ഇത് എടുക്കുമ്പോഴും നമ്മളതിനെ രാഷ്ട്രീയം പറഞ്ഞിരിക്കണം ഒന്ന്. രണ്ടാമത്, ഈ ഫീച്ചറുകൾ എങ്ങനെയാണ് പിടിക്കുന്നത്? അത് അവരെ അപമാനിക്കുന്നതായിട്ട് തോന്നി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിലെന്തെങ്കിലും ഒരു മാനദണ്ഡം വെക്കാറുണ്ടോ?
അല്ല, കാർട്ടൂൺ ഒരു ആളെ പറ്റിയിട്ട് നല്ലത് പറയാനാവാത്തൊരു കലാരൂപമാണ് കാർട്ടൂൺ എന്ന് പറഞ്ഞാൽ. ഒരു ഇപ്പോൾ ഗവൺമെൻറ് ആകട്ടെ, ഒരു വ്യക്തിയാവട്ടെ, രാഷ്ട്രീയ നേതാവട്ടെ, അദ്ദേഹത്തിൻ്റെ നല്ല കാര്യങ്ങളെ പറ്റി പറയാനായിട്ട് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ കാർട്ടൂൺ പറയുന്നത് ഒരു ഭരണാധികാരിയുടെ അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെയോ നയങ്ങളിലോ പ്രവൃത്തികളിലോ ജനവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു സോഷ്യൽ ചെക്കാണ് കാർട്ടൂണിസ്റ്റ് നടത്തുന്നത്. അത് അങ്ങനെ വരുന്ന സമയത്ത് അതിലിടപെടുക എന്നുള്ളതാണ്, അല്ലാതെ ഒരാളെ
വിമർശനം കരുതാവോ?
പ്രകീർത്തിക്കുക എന്നുള്ളത് കാർട്ടൂണിസ്റ്റിൻ്റെ ജോലിയല്ല. അപ്പോൾ ഇത് ജനാധിപത്യത്തിൽ നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ കാർട്ടൂണിനൊക്കെ നിലനിൽപ്പുള്ളൂ. പിന്നെ PC Cherian ഫിലിപ്പൊക്കെ പറഞ്ഞ പോലെയുള്ള ഒരു കാര്യം, കരുണാകരനെ പറ്റി പറഞ്ഞത്, ഏറ്റവും കൂടുതൽ കാർട്ടൂണുകൾ അദ്ദേഹത്തെ പറ്റിയിട്ട് ഉണ്ടാകുന്നതിന് ഒരു കാരണമുണ്ട്. ഏറ്റവും ആക്റ്റീവായ ഒരു നേതാവിനെ പറ്റിയിട്ടാണ് ഏറ്റവും കാർട്ടൂണുകൾ ഉണ്ടാകുന്നത്. ഇനാക്റ്റീവായ ഒരാളെ പറ്റിയിട്ട് ഒരിക്കലും കാർട്ടൂൺ ഉണ്ടാവില്ല.
ഒരു ചോദ്യം കൂടെ, ഈ കേരള രാഷ്ട്രീയത്തിൽ ആരുടെ കാർട്ടൂൺ വരയ്ക്കാൻ ഏറ്റവും എളുപ്പം?
കാരിക്കേച്ചറായിരിക്കും ഉദ്ദേശിച്ചത് അല്ലേ?
അതെ, കാരിക്കേച്ചർ ആരുടെ ഏറ്റവും എളുപ്പം?
കാരിക്കേച്ചർ ഏതാ?
കാരിക്കേച്ചർ ഇപ്പോൾ ഓരോ കാലഘട്ടത്തിലും ജനങ്ങൾക്ക് ഏറ്റവും മനസ്സിൽ, ഇപ്പോൾ കാർട്ടൂണിസ്റ്റ് രംഗ മഹാത്മാഗാന്ധിയെ വരച്ച രണ്ട് വരകൾ കൊണ്ടാണ്. രണ്ട് വരകൾ കൊണ്ട് രംഗയ്ക്ക് ഗാന്ധിജിയെ രേഖപ്പെടുത്താൻ സാധിച്ചത്. കാർട്ടൂൺ സംഭവിക്കുന്നത് ശരിക്കും ജനത്തിൻ്റെ മനസ്സിലാണ്. ഈ രണ്ട് മഹാത്മാഗാന്ധി എന്ന ഒരു ജനനേതാവ് അത്രത്തോളം പോപ്പുലറാണ് ജനങ്ങളുടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വെറും സൂചനകൾ കൊടുത്താൽ മാത്രം ജനത്തിന് മനസ്സിലാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ലീഡർ കരുണാകരൻ, VS Achuthanandan, അത് അങ്ങനെയുള്ള നേതാക്കളൊക്കെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ പുറംതിരിഞ്ഞ് വരച്ചാൽ തന്നെയും ആളുകൾക്ക് മനസ്സിലാവുന്നതാണ്. കാർട്ടൂൺ സംഭവിക്കുന്നത് ജനങ്ങളുടെ മനസ്സിലാണ്. പുതിയൊരു നേതാവ് രംഗത്തേക്ക് വരുമ്പോൾ വരയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, കൂടുതൽ ലൈൻസ് വേണ്ടി വരും. ഇപ്പോൾ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ശരിക്കും യഥാർത്ഥത്തിലുള്ളൊരു നേതാവിനെയല്ല നമ്മൾ വരയ്ക്കുന്നത് എനിക്ക് തോന്നാറുണ്ട്. അദ്ദേഹം ഒരു കാർട്ടൂൺ പ്രൊഫൈൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു EP Jayarajan, അദ്ദേഹം നമ്മൾ കണ്ട് ശീലിച്ച അല്ലെങ്കിൽ ഒരു പൊതുബോധത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു രീതിയായിരുന്നില്ല അദ്ദേഹം മന്ത്രിയായിട്ട് മുഹമ്മദ് അലിയെ പറ്റിയിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയപ്പോൾ പെട്ടെന്ന് ആ പ്രതിരൂപം മാറി ജയരാജൻ്റെ. അത് കാരിക്കേച്ചർ ചെയ്യാനായിട്ട് എളുപ്പമാണ് നമുക്ക്. അല്ലെങ്കിൽ VS അച്യുതാനന്ദനെ ഒരിക്കലും, തിരുവഞ്ചൂരും അതെ, VS അച്യുതാനന്ദനെ
തിരുവഞ്ചൂരും അതെ,
തിരുവഞ്ചൂരിൻ്റെ കരിക്ക്, തിരുവഞ്ചൂരിൻ്റെ കരിക്ക്
ഒരിക്കലും നമ്മൾ
അതെ അതാ പറഞ്ഞത്.
അതെ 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 VS അച്യുതാനന്ദനെ ഒരിക്കലും ഒരു കാർട്ടൂണിലും 90 വയസ്സായിട്ടുള്ള ഒരു അവശനായിട്ടുള്ള ഒരു വൃദ്ധനായിട്ടല്ല രേഖപ്പെടുത്തുന്നത്.
ഇതിലെല്ലാം എടുത്ത് കാണിച്ചിട്ടില്ല.
വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ആംഗ്രി യങ് മാൻ ആയിട്ടാണ് VS Achuthanandan വരുന്നത്. അപ്പോൾ അത് VS Achuthanandan ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാർട്ടൂൺ പ്രൊഫൈലാണ്. ഈ കാർട്ടൂൺ പ്രൊഫൈലിനെ കാരിക്കേച്ചർ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്.